ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം RU Vlogലേക്ക്. ഞാൻ നിങ്ങളുടെ സ്വന്തം ഫാത്തിമ റിയ. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഞാൻ കളിക്കുന്ന കളികൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കാനാണ്. ഹോളിഡേയ്സിൽ ഞാൻ കളിക്കുന്ന കളികൾ കേട്ടോ. ഇന്ന് സൺഡേ ആണ്, ഹോളിഡേ, ഓൺലൈൻ ക്ലാസ് ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ചില ദിവസങ്ങൾ ഹോളിഡേ ആകുമ്പോൾ കളിക്കും. അപ്പോൾ നമുക്ക് പരിപാടിക്ക് കടന്നാലോ? Let's go. അപ്പോൾ നമ്മൾ ഹോളിഡേയിൽ ഞാൻ കളിക്കുമ്പോൾ ഫസ്റ്റ് എടുക്കുന്ന സാധനം ഇതാണ്. ഇതെന്താ എല്ലാവരും ആലോചിച്ചിട്ടുണ്ടാവും അല്ലേ? ഇത് നമ്മളുടെ തുറന്നു നോക്കാം. തുറന്നു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒക്കെ മനസ്സിലാവും. നമുക്ക് കളിക്കാട്ടോ. അപ്പൊ നമുക്ക് കളിക്കാൻ തുടങ്ങിയാലോ? ഇതുകൊണ്ട് വീടുണ്ടാക്കാം, കാറുണ്ടാക്കോ, എല്ലാം ഇതും ഉണ്ടാക്കാട്ടോ. ഞാൻ എന്താ ഒരു വണ്ടി ഉണ്ടാക്കിക്കോണു. വണ്ടിയുടെ പേരൊന്നും മനസ്സിലാവില്ല. പോയി പോയി വീയും. യെസ്, ഇതാണ് എൻ്റെ കൊട്ടാരം. ഇത് കൊട്ടാരത്തിന്റെ വണ്ടിയാട്ടോ. കട്ടോണ്ടൊക്കെ കളിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത് കാണിക്കുന്ന കമ്പ്യൂട്ടറാണ്. അത് കഴിഞ്ഞ് ഞാൻ കമ്പ്യൂട്ടറുമൊക്കെ പോകും കേട്ടോ. കമ്പ്യൂട്ടറിൽ നിന്നാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഗെയിമാണ് ഞാൻ കളിക്കുന്നത്. നമ്മളെ കമ്പ്യൂട്ടർ ഇവിടെ തുറന്നിട്ട് നമ്മളെ ഗെയിംസിൽ റേസിംഗ് ആണ് എടുക്കുന്നത് കേട്ടോ. സോറി, അവിടെ പോയി. നമ്മൾ ഈസി ആയിട്ട് എടുക്കണേ. വേണമെങ്കിൽ കളർ, കാറിൻ്റെ ഈ കളറൊക്കെ മാറ്റാട്ടോ നമുക്ക്. ഇപ്പൊ വേറെ കളറായി. ഏത് സ്ഥലം വേണ്ടത്? ഇതായിക്കോട്ടെ. നമ്മളെ കീബോർഡ് മേലാട്ടോ കളിക്ക. ഭയങ്കര സ്പീഡാട്ടോ കളിച്ചാൽ വെക്കോ. രസമായിട്ട് കളിക്കല്. അതുകൊണ്ടാണ് ഈ ഗെയിമൊക്കെ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. നമ്മളാട്ടോ പ്ലെയർ ഗെയിം, ആ പ്ലെയർ ഗെയിമാണ് ഫസ്റ്റ് എത്തേണ്ടത്. ഞാൻ ഏതോ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഫോർത്തിലാണ്. ഫൈവ് ഫിഫ്ത്ത് ഫിഫ്ത്ത് ഞാൻ തോറ്റിരിക്കുന്നു.
മാറിക്കടാ. നമ്മൾ തുരങ്കത്തിൽ കൂടെയാണ് ഇപ്പോൾ പോയി പോകുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഇരുട്ടാണല്ലോ. നമ്മുടെ കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫിനിഷിങ്ങിൽ ഫിഫ്ത്ത് തന്നെയാണല്ലേ. വല്ലപ്പോഴായിട്ട് നമ്മൾ ജയിക്കലുള്ളൂ. ഈ ഗെയിം അത്രക്ക് റിസ്ക് ഉള്ളൊരു ഗെയിമാണ്. ഫാസ്റ്റിൽ പോകണം. ഇനി നമ്മൾ അടുത്തായിട്ട് എടുക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഗെയിമാണ് ലുഡോ. ഇത് കമ്പ്യൂട്ടറിലായിട്ട് കളിക്കുന്ന ലുഡോ. നമ്മുടെ ലുഡോ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിലെ പുതിയ മോഡലാട്ടോ. ഇതാക്കണം, ഇങ്ങനെയൊക്കെയാണ് ഇതിലത്തെ ലുഡോ പറഞ്ഞാൽ. നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ പാട്ടോ നമ്മൾ ചോപ്പോട്ടോ സെലക്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ പേരെടുക്കാൻ പറഞ്ഞു. നമ്മൾ ആറിബിളായിട്ട് നാട്ടോ എഴുതണേ. അറിയൂ. അപ്പോൾ നമ്മുടെ കളി ഇവിടെ സ്റ്റാർട്ട് ചെയ്തെടുക്കുകയാണ്. ഫസ്റ്റ് ഞാൻ തന്നെയാണ് കളിക്കാനുള്ളത്. പ്ലെയർ വണ്ണ് ഇതാക്കണം ആറിബിള. ഓ സിസ് ആട്ടോ നമ്മളിവിടെ നിൽക്കാം. അതന്നെ കമ്പ്യൂട്ടർ ആട്ടോ. ഓ ഇവിടെ ഇവിടെ എത്തി. ടു ഇവരെപ്പോഴും ഇങ്ങനെ ഓരവിടെ എത്തിട്ടോ. കുടുങ്ങും. ആ ഞാനും അവിടെ എത്തും. ഇതാ അവിടെ എത്തും. എത്തിയാൽ മതിയായിരുന്നു. കണ്ടത് അവിടെ എത്തി നമ്മള്. ഇനി ഓർക്ക് നമുക്ക് രണ്ടിട്ടാതിരുന്നാൽ മതിയായിരുന്നു. അയ്യാ പുറത്ത് പോയേ പോയി. ഞാനിപ്പോൾ ജയിച്ചേക്കണേ. ഒരു പറ്റ പുറത്തേക്കായി. അഞ്ചെങ്കിൽ അഞ്ച്. ഇപ്പം നമ്മളായിട്ട് മുമ്പിൽ തോക്ക്. എന്താ ഇത്? ഞാനിപ്പോൾ ബാക്കിലായിട്ടോ. ഒരു സ്വൈപ്പ് ചെയ്തു. ത്രീ സിക്സ്. അവർക്ക് ഫോർ ഇട്ടിട്ടോ. അപ്പം തോക്കൊരു തോക്കല്ല, ഒരു ജയിക്കാണ്. അവിടെ എത്തിയിട്ട് ഇതിൽ കയറണം, എന്നാലേ ജയിക്കുള്ളൂ. ഇവര് ജയിച്ചു. കമ്പ്യൂട്ടറാട്ടോ ജയിച്ചത്. നിറയെ സമയമായി കമ്പ്യൂട്ടർ ഗെയിമൊക്കെ ഞാൻ കളിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നിറയെ സമയമായിട്ടോ. അപ്പോൾ നമ്മളിനി ഉച്ചക്കൊക്കെയുള്ള ലഞ്ച് തിന്നണ്ടേ. അപ്പോൾ നമുക്ക് ലഞ്ച് തിന്നാൻ പോകണം. നമ്മളിത് ഓഫാക്കാട്ടോ. ഇപ്പോൾ ഇവിടെ വൈകുന്നേരമായിട്ടോ. അപ്പോൾ നമ്മൾ പട്ടം പറത്താനാണ് വരുന്നത്. ഇവിടെ ഭയങ്കര കാറ്റാണ്. ചില സമയത്ത് കാറ്റ് തന്നെ ഉണ്ടാവില്ല, ചില സമയത്ത് കൂടുതൽ കാറ്റ്, അപ്പോഴേ പറക്കുള്ളൂ പട്ടം.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. അപ്പോൾ ഞാൻ അവസാനിക്കുന്നത് ഒരു പാട്ട് പാടിയിട്ടാണ്. മാണിക്യ മലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരേ വിലസിടും നാരേ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഹോളിഡേയ്സ് കളിക്കാറുള്ളത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കിയാൽ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Tata, bye bye.